കൂറ്റനാട് പ്രസ് ക്ലബ്ബ് I D card വിതരണം നടത്തി. തൃത്താല മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരായ കൂറ്റനാട് പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ I D card വിതരണം നടത്തി. ചാലിശ്ശേരി, തൃത്താല പോലീസ് എസ് എച്ച്ഒമാരായ എം മഹേന്ദ്രസിംഹൻ, മനോജ് ഗോപി എന്നിവർ I D കാർഡുകൾ വിതരണം നടത്തി. ജനങ്ങളുടെ പ്രശ്നങ്ങളും സന്തോഷങ്ങളും സമൂഹത്തിന് മുന്നിലെത്തിക്കുന്ന കൂറ്റനാട് പ്രസ് ക്ലബ്ബിലെ മാധ്യമപ്രവർത്തകരുടെ സേവനം ഏറെ വിലപ്പെട്ടതാണെന്ന് എസ് എച്ച്ഒമാർ പറഞ്ഞു. ബ്ലൂ ഡയമണ്ട് ബിൽഡിംഗ് ഉടമ ഇ വി മുഹമ്മദ് മുഖ്യാതിഥിയായി. പ്രസിഡന്റ് സി മൂസ അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകരായ T V M Ali, Ashraf Desamangalam, K G Sunny, Shibin, Madhu Koottanad, K Vinod, S M Anwar, Pradeep Cheruvassery, Veeravunni Mullath, Umashankar Ezhumangad, T V Abubakar Mala, A C Geevar Chalissery, Rahees Perumannur എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഇസ്മായിൽ പെരുമണ്ണൂർ സ്വാഗതവും ട്രഷറർ രഘു പെരുമണ്ണൂർ നന്ദിയും പറഞ്ഞു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.